പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ആദർശ് ഓഫീസിൽ നിന്നും വന്ന് എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. മുത്തശ്ശ, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ മറ്റൊരു ബ്രാഞ്ച് ദുബായിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയല്ലേ? അതിന്റെ വർക്കുകളൊക്കെ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇനി മുത്തശ്ശൻ വേണം അത് ഉദ്ഘാടനം ചെയ്യാനെന്നൊക്കെ ആദർശ് പറയുമ്പോ, അയ്യോ മോനെ, എന്റെ ഇപ്പോഴത്തെ ആരോഗ്യനില വെച്ച് എനിക്ക് ദുബായിലേക്ക് യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ദേവയാനി വന്ന് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അത് വേണോ അച്ഛാ? ഈ വീട്ടിലെ മറ്റാരെങ്കിലും ഇനോഗുറേറ്റ് ചെയ്യുന്നതല്ലേ നല്ലത്? കാരണം ഇപ്പോൾ തന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ 1-2 ബ്രാഞ്ചൊക്കെ ഞാൻ തന്നെയല്ലേ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. അതുകൊണ്ട് ഇനിയും അത് വേണ്ട, അത് മറ്റാരെ കൊണ്ടെങ്കിലും ചെയ്യിക്കാം അച്ഛാന്നൊക്കെ പറയുകയാണ് ദേവയാനി. എന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ ദേവയാനി, ആരെ കൊണ്ട് ചെയ്യിക്കണമെന്ന് നീ തീരുമാനിച്ചാൽ മതിയെന്നും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്നങ്ങ് പോവാണ്. ആ സമയം അനാമിക വന്നിട്ട് പറയുന്നുണ്ട്, വല്യമ്മേ, വല്യമ്മക്ക് ദുബായിലേക്ക് പോവാൻ മടിയാണെങ്കിൽ ഞാൻ തന്നെ പോയിക്കോളാം. ഈ വീട്ടിലേക്ക് എന്നെ കല്യാണം ആലോചിച്ചപ്പോൾ മുതൽ ഒരു ജ്വല്ലറിയെങ്കിലും ഉദ്ഘാടനം ചെയ്യണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അത് എനിക്ക് വല്യമ്മ സാധിപ്പിച്ച് തന്നേ പറ്റൂ. പിന്നെ ഞാൻ ദുബായിലേക്ക് ഇടയ്ക്കിടെ പോവാറുണ്ട്. അച്ഛൻ്റെ കൂടെ പലവട്ടം ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ദുബായിലേക്ക് യാത്ര പോയിട്ടുണ്ട്. അല്ലാതെ വല്യമ്മയുടെ മരുമകളെപ്പോലെ കിണറ്റിലെ തവളയൊന്നുമല്ല ഞാൻ. നയനെടുത്ത് ഇതുവരെ ലോകം കണ്ടിട്ടില്ലല്ലോ. വീട് വിട്ടാൽ ഓഫീസ്, ഓഫീസ് വിട്ടാൽ വീട്, അതല്ലേ നയനെടുത്തിയുടെ ലോകം എന്നെല്ലാം പറഞ്ഞ് അനാമിക നയനയെ കളിയാക്കുമ്പോ അനാമിക പറഞ്ഞത് ശരിയാണ്. ഞാൻ ഈ അടുത്ത് ആദർശേട്ടന്റെ കൂടെ ഹണിമൂണിന് പോയെന്നല്ലാതെ വീട് വിട്ട് മറ്റെങ്ങോട്ടും പോയിട്ടില്ല. പക്ഷേ എനിക്ക് നിന്നെക്കാളേറെ വിവരവും ബുദ്ധിയും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നിന്നെ പോലെ ദുബായിലേക്ക് പറന്ന് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാനുള്ള മോഹമൊന്നും എനിക്കില്ലടിയെന്നും പറഞ്ഞ് നയൻ അവിടെ നിന്നങ്ങ് പോവാണ്. ദുബായിലേക്ക് പോവാൻ ഇവൾക്കൊന്നും ചിലപ്പോൾ പാസ്പോർട്ട് പോലും ഉണ്ടാവില്ല വല്യമ്മേ. അതുകൊണ്ട് ഇവളെയൊന്നും കൂട്ടിക്കൊണ്ട് പോവാതിരിക്കുക നല്ലത്. ഞാൻ എന്തായാലും ഇപ്പോൾ തന്നെ അമ്മയെ വിളിച്ച് എൻ്റെ പാസ്പോർട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറയാം. ആദർശേട്ടന്റെ കൂടെ ദുബായിലേക്ക് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ ഞാനാണ് പോകുന്നതെന്ന് കേട്ടാൽ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. പിന്നെ നിന്നെ ദുബായിലേക്ക് ഞാൻ അയക്കാടി അനാമിക, എന്ത് വേണമെന്ന് എനിക്കറിയാം. നിന്റെ കൈ കൊണ്ട് വിളക്ക് കൊളുത്തി മൂർത്തീസ് ജ്വല്ലറി ഓപ്പൺ ചെയ്താൽ അത് പൂട്ടിപ്പോകാൻ അധിക കാലതാമസമൊന്നും വേണ്ടിവരില്ല. ഈ അനന്തപുരി തറവാട്ടിലേക്ക് തന്നെ നീ വലത് കാൽ വെച്ച് കയറിയത് മുതലാണ് ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ തുടങ്ങിയത്. മൂർത്തീസ് ജ്വല്ലറി പൂട്ടിപ്പോകാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ലടി. അതുകൊണ്ട് ഈ വീടിന്റെ ഐശ്വര്യമായിട്ടുള്ള എൻ്റെ മരുമകളെ കൊണ്ട് തന്നെ ഞാൻ മൂർത്തീസ് ജ്വല്ലറിയും ഉദ്ഘാടനം ചെയ്യിപ്പിക്കും. എൻ്റെ നയനമോള് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്നതെല്ലാം വീഡിയോയിലൂടെ നീ ഇവിടെ ഇരുന്ന് കണ്ടാൽ മതിയടി എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിൽ പറയുകയാണ്. അല്ല വല്യമ്മ എന്താ ഈ ആലോചിക്കുന്നത്? ഞാൻ ദുബായിലേക്ക് പോയി ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്നതിനെ കുറിച്ചാണോ? എനിക്കറിയാം വല്യമ്മേ, വല്യമ്മയ്ക്കും ഇവിടെയുള്ളവർക്കുമൊക്കെ എന്നെ കൊണ്ടുപോകാനാണ് താല്പര്യമെന്ന് എന്നല്ല അങ്ങനെ അനാമിക പറയുമ്പോ, വരട്ടെ അനാമിക, നീ തൽക്കാലം നിന്റെ അച്ഛനോടും അമ്മയോടുമൊന്നും ഇക്കാര്യം വിളിച്ചു പറയാൻ നിൽക്കണ്ട. കാരണം നിന്നെയല്ല, നിനക്ക് പകരം നയനെ ദുബായിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആദർശിനോടൊപ്പം പോകേണ്ടത് അനിയന്റെ ഭാര്യയല്ലല്ലോ, അവന്റെ ഭാര്യയല്ലേന്ന് ദേവയാനി മുഖത്തടിച്ചതുപോലെ പറയുന്നുണ്ട്. എന്റെ വല്യമ്മ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നയന എടുത്തിയെ എന്ത് അടിസ്ഥാനത്തിലാണ് അവിടേക്ക് കൊണ്ടുപോകുന്നത്? വല്ല പെട്ടിക്കടയോ മറ്റോ ഉദ്ഘാടനം ചെയ്യിക്കാനുണ്ടെങ്കിൽ അവളെ കൊണ്ട് ചെയ്യിക്കാമെന്ന് വെക്കാം. വല്യമ്മക്ക് തീരെ വിവരമില്ലാതായോ? ഇത് വലിയൊരു ജ്വല്ലറിയല്ലേ, എന്നെ പോലെ സ്റ്റാൻഡേർഡ് ഉള്ളവർ വേണ്ടേ അത് ഉദ്ഘാടനം ചെയ്യാനെന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. എനിക്ക് വിവരമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നയന കമ്പനിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പ്രോഫിറ്റിന്റെ കാര്യമൊക്കെ നിനക്കറിയില്ലേ അനാമികെ? അത് മതി അവൾക്ക് ഈ ഉദ്ഘാടനം ചെയ്യാനുള്ള യോഗ്യതക്ക്. അല്ലാതെ ജ്വല്ലറിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത നീ ഇത് ഉദ്ഘാടനം ചെയ്താൽ അത് മൂർത്തീസ് ജ്വല്ലറിയുടെ സ്റ്റാറ്റസിനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് നയനയെ കൊണ്ട് ചെയ്യിക്കാനാണ് എന്റെ തീരുമാനമെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ സഹിക്കാനാകാതെ നിൽക്കുകയാണ് അനാമിക. അപ്പോഴേക്കും നയനയും അവിടേക്ക് വരുന്നുണ്ട്. നയനയോടായിട്ട് ദേവയാനി, ഞാൻ പറഞ്ഞതെല്ലാം നീയും കേട്ടതല്ലേ? പോയിട്ട് പാസ്പോർട്ട് എടുത്ത് വെക്കേ. ഇനി പാസ്പോർട്ട് ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആദർശിനോട് അത് എടുക്കാൻ പറന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ദേവയാനി പറഞ്ഞത് കേട്ട് നയനയ്ക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് മനസ്സ് തകർന്ന അനാമിക ജാനകിയുടെ മുമ്പിൽ പോയി പൊട്ടിക്കരയുന്നുണ്ട്. അമ്മ ഇതൊന്നും കാണുന്നില്ലേ? എനിക്ക് ഈ വീട്ടിൽ ആരും ഒരു വിലയും തരുന്നില്ല അമ്മേ. സ്വർണവും പണവും എന്ന് വേണ്ട, എല്ലാം ആ നയനക്കല്ലേ എല്ലാവരും കൂടി വാരിക്കോരി കൊടുക്കുന്നത്. ഇപ്പതാ അവളെ കൊണ്ട് വലിയൊരു ജ്വല്ലറി തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാൻ പോവാണത്രേ. ഇതൊക്കെ കാണാനും കേൾക്കാനുമാണല്ലോ അമ്മേ എന്റെ വിധി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ അനാമിക. മോളിങ്ങനെ കരയാതിരിക്കെ, മോളുടെ കണ്ണീര് ഈ വീട്ടിൽ വീണാൽ പിന്നെ അതിന്റെ ദോഷം ഈ വീട്ടിലുള്ളവർക്കല്ലേ. വരട്ടെ, മോളെ ഇനിയും ഇങ്ങനെ വിഷമിപ്പിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. എന്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നെല്ലാം ജാനകി പറയുന്നത് കേൾക്കുമ്പോ അനാമികയ്ക്ക് വളരെയധികം സന്തോഷമാവാണ്. അനാമിക ഉടനെ തന്നെ രേവതിയെ വിളിച്ച് ഈ കാര്യമൊക്കെ അറിയിക്കുന്നുണ്ട്. അല്ല മോളെ, ആ ദരിദ്രവാസി പെണ്ണിനെ കൊണ്ട് ദുബായിലെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ മാത്രം ദേവയാനിക്കെന്താ തലയ്ക്ക് വല്ല ഓളമുണ്ടോ? ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ മോളെ. ഞാൻ ആ വീട്ടിൽ ഇല്ലാത്തതിന്റെ കുറവ് അവിടെ നല്ലോണം കാണാനുണ്ട്. മോള് വിഷമിക്കണ്ട, ഞാൻ നാളെ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. ദേവേച്ചിയുടെ ചെവിയിൽ ആ നയനെ പറ്റി 4 വർത്തമാനം പറഞ്ഞിട്ട് അമ്മ ഇങ്ങോട്ട് മടങ്ങിപ്പോരൂ എന്നെല്ലാം പറഞ്ഞ് രേവതി അനാമികയെ തൽക്കാലത്തേക്ക് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് നവ്യ നയനയോടായിട്ട്, എനിക്കും നിന്റെ കൂടെ വരാൻ നല്ല താല്പര്യമുണ്ട് നയനെ, പക്ഷെ എന്ത് ചെയ്യാൻ, എന്റെ അവസ്ഥ ഇതായി പോയില്ലേ. എനിക്കിനി ഈ വീട് വിട്ട് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലടി. എന്നാലും സാരമില്ല, ഈ ദുബായിലേക്ക് പറക്കാൻ പോവുകയല്ലേ, അതും ആദർശേട്ടന്റെ കൂടെ. അത് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് മതി എനിക്ക്, ഈ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുകയാണ് നവ്യ. ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കേ, ചേച്ചിയുടെ കുഞ്ഞുവാവ ഒന്ന് പുറത്തേക്ക് വന്നോട്ടെ. എന്നിട്ട് അഭി കൊണ്ടുപോവാത്ത സ്ഥലങ്ങളിലൊക്കെ ഞാനും ആദർശേട്ടനും കൂടി ചേച്ചിയെയും കുഞ്ഞിനെയും കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ ചേച്ചി മറ്റൊന്നും ആലോചിക്കാതെ കുഞ്ഞിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് നയന.
അങ്ങനെ അനാമികയ്ക്ക് വാക്ക് കൊടുത്തതുപോലെ പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി അനാമികയെ കാണാനെന്ന പോലെ അവിടേക്ക് വരുന്നുണ്ട്. മോളെ, ദേവേച്ചി എവിടെ? ഈ കേട്ടതൊക്കെ സത്യമാണോന്ന് എനിക്കവരോട് ചോദിക്കണമെന്നൊക്കെ രേവതി പറയുന്നത് കേട്ടുകൊണ്ട് ദേവയാനി അവിടേക്ക് വരുന്നുണ്ട്. ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ ദേവേച്ചി എന്ന് ചോദിക്കുമ്പോൾ അതിന് രേവതി എന്താ കേട്ടതെന്ന് പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവൂ, അല്ലാതെ ഞാൻ എങ്ങനെ അറിയാനാണെന്ന് ദേവയാനി ഒന്നും മനസ്സിലാവാതെ പറയണതും എൻ്റെ മോള് എന്നോട് വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് വല്ലാത്ത ചതിയാണ്. നൈനയല്ലേ നിങ്ങൾ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുപോകുന്നത്? അവൾക്ക് ദുബായിലേക്ക് പോകാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ച് രേവതി ബഹളം വയ്ക്കുന്നുണ്ട്. ബഹളം കേട്ട് ബാക്കിയുള്ളവരെല്ലാം അവിടേക്ക് വരുന്നുണ്ട്. രേവതി സമാധാനമായിട്ടിരിക്കെ, ഇതിനൊരു പരിഹാരം ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കും. കുറേയായി ഞാൻ ഇതെല്ലാം കണ്ടും കേട്ടും പോട്ടേന്ന് വെക്കുന്നു. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ ഈ രാക്ഷസിയെ ദുബായിലേക്ക് വിടാൻ ഞാൻ സമ്മതിക്കില്ല. ഒരിക്കൽ ഇവളെ എല്ലാവരും കൂടി ദുബായിലേക്ക് പറഞ്ഞയച്ചതല്ലേ? അത് കണ്ടിട്ട് എൻ്റെ അനാമിക മോളുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചെന്നറിയോ? എല്ലാ സന്തോഷങ്ങളും നയനക്ക് മാത്രം കിട്ടിയാൽ മതിയോ? അത് പറ്റില്ലല്ലോ. അച്ഛന് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ എന്നൊക്കെ പറയുകയാണ് ജാനകി. എൻ്റെ മക്കളെ കൊണ്ട് വേണം ദുബായിലെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ, അതല്ലെങ്കിൽ നയന ഒരിക്കലും അങ്ങോട്ട് പോവരുത് എന്നെല്ലാം മുത്തശ്ശനോട് ദേഷ്യത്തോടെ പറയുന്നുണ്ട് ജാനകി. ജാനകി, എന്ത് കാര്യത്തിനായാലും അച്ഛനോട് സംസാരിക്കുമ്പോൾ കുറച്ച് മയത്തിൽ സംസാരിക്കണം. ഈ വീട്ടിലുള്ളവർക്ക് അച്ഛനെ ബഹുമാനിച്ചാണ് ശീലം, അത് ജാനകിയായിട്ട് തെറ്റിക്കരുതെന്നൊക്കെ പറയാണ് ദേവയാനി. വല്യമ്മേ, അനിയുടെ അമ്മ എനിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. സകല കൺട്രോളും നഷ്ടപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടേക്ക് പുതുതായിട്ട് വന്ന് കയറിയ എനിക്ക് കിട്ടേണ്ട അവസരങ്ങളാണ് വല്യമ്മയുടെ മരുമകൾ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എത്രയെന്ന് വെച്ചാൽ ഞാൻ ഇതെല്ലാം കണ്ടു കേട്ടും ഇരിക്കുന്നേ. ഇതിനൊരു അവസാനം ഇന്നെങ്കിലും ഉണ്ടാക്കണം, എങ്കിലേ ഈ അനാമിക അടങ്ങിയിരിക്കൂ എന്നൊക്കെ പറയുകയാണ് അനാമിക. അതെ, ഈ നയന ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ മോളുടെ ഭാവി നശിക്കുന്നത്. ഇങ്ങനെയുള്ളവളെ കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യിച്ചാൽ മൂർത്തീസ് ജ്വല്ലറി പൊട്ടി കുത്തുപാളയെടുക്കും. അത് കാണാനാണോ അവളെ കൊണ്ടുപോകുന്നത്? തൽക്കാലം ഈ കാര്യം വേണ്ടെന്ന് വെച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് രേവതിയും ദേഷ്യപ്പെടുമ്പോ നയന മോളെ കുറിച്ച് ഇനി ഒരു വാക്കും സംസാരിക്കരുത് രേവതി. നയന മോളെ പറ്റി പറയാൻ നിനക്കെന്നല്ല, ഈ വീട്ടിൽ ആർക്കും അർഹതയില്ല. അതുകൊണ്ട് ദേവയാനി തീരുമാനിച്ചത് തന്നെ നടക്കും. നയനമോൾ തന്നെ ദുബായിലെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യും. അതിനി മാറ്റാൻ പറ്റില്ലെന്ന് മുത്തശ്ശൻ തീർത്തു പറയുന്നത് കേട്ടുകൊണ്ട് ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശൻ ഈ കാർഡൊന്ന് നോക്കിക്കേ, നയനയുടെ പേര് ഇതിൽ അച്ചടിച്ചിട്ടുണ്ട്. നയന തന്നെയാണ് ദുബായിലേക്ക് വരാൻ പോകുന്നത്. ഇത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കിയിട്ട് പറ മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ആ കാർഡ് എല്ലാവർക്കുമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കൊള്ളാമല്ലോ മോനെ, നയന മോളുടെ പേര് നല്ല ഭംഗിയായിട്ട് അച്ചടിച്ച് വന്നിട്ടുണ്ടെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോ ഏയ് അത്രയ്ക്കൊന്നും കൊള്ളില്ല, ഈ കാർഡിൽ അവളുടെ പേരല്ലായിരുന്നു എൻ്റെ പേരായിരുന്നു അച്ചടിച്ച് വരേണ്ടത്. എനിക്കിത് കാണണ്ട, ഇത് ഞാനങ്ങനെ വെറുതെ വിടുമെന്ന് ആരും കരുതണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ കാർഡങ്ങ് കീറിക്കളയാണ് അനാമിക. അനാമികയെ, നീ എന്തിനാ ഇപ്പോ ആ കാർഡ് കീറിയത്?
ആദർശ് മോൻ എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ് അത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എനിക്കിനി നിന്റെ സന്തോഷം മാത്രം നോക്കി ജീവിക്കാനൊന്നും പറ്റില്ല. ഇനി എനിക്ക് വലുത് എൻ്റെ മോന്റെ സന്തോഷം മാത്രമാണ്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അനിയുടെ അമ്മ എന്ത് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ദേവേച്ചി പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ മരുമകളെ വേണമെങ്കിൽ അവളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ അനിയുടെ ഭാര്യയായി തട്ടിക്കളിക്കാൻ എൻ്റെ മോളെ വിട്ടു തരില്ല. ദേവേച്ചി അവരുടെ മരുമകൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നത് കണ്ടില്ലേ? എന്താ ജാനകിക്ക് ഈ വീട്ടിൽ യാതൊരു വിലയും അധികാരമൊന്നുമില്ലേ എന്നൊക്കെ രേവതിയുടെ ചോദ്യം കേട്ട് ജാനകി ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ്. അച്ഛനാണ് എല്ലാറ്റിനും കാരണം. അച്ഛൻ കാരണമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നത്. ഇത്രയും കാലം ഏടത്തിയെയും അവരുടെ മകനെയുമാണ് അച്ഛൻ തലയിലേറ്റി കൊണ്ട് നടക്കുന്നത്. ഇപ്പതാ അതിന് പിന്നാലെ ഏടത്തിയുടെ മരുമകളെ മഹാറാണിയാക്കി കൊണ്ട് നടക്കുന്നു. ജാനകി എന്ന മരുമകളെയും കുടുംബത്തെയും അച്ഛൻ മറന്നു കഴിഞ്ഞു. കമ്പനിയിൽ നിന്നും കിട്ടുന്ന ലാഭം ഞങ്ങൾക്ക് തരാതെ ഏടത്തിയുടെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് അച്ഛൻ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പതാ എൻ്റെ മരുമകൾക്ക് കിട്ടേണ്ട അവസരങ്ങളാണ് നയനയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ദുഷിച്ച മനസ്സ് മാറ്റാതെ ഈ കുടുംബം ഒരിക്കലും രക്ഷപ്പെടില്ല. ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം അച്ഛൻ്റെ മനസ്സൊന്ന് മാത്രമാണ്. മക്കളെയും മരുമക്കളെയും ഒരുപോലെ കാണാൻ അച്ഛൻ പഠിച്ചേ പറ്റൂ. ഒന്നുമല്ലെങ്കിലും ഇത്രയും പ്രായമായില്ലേ അച്ഛാ? ഇനിയെങ്കിലും ഞങ്ങളെ ദ്രോഹിക്കാതിരുന്നൂടെ? അന്ന് അച്ഛൻ ക്യാൻസർ വന്ന് തല ചുറ്റി വീണില്ലേ? അന്ന് തന്നെ അച്ഛന് എന്തെങ്കിലും സംഭവിച്ചാൽ മതിയായിരുന്നു. എങ്കിൽ എൻ്റെ മരുമക്കളിങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു എന്നെല്ലാം ജാനകി വെളിവില്ലാതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് കേട്ട് ദേവയാനി ദേഷ്യത്തോടെ വന്ന് ജാനകിയുടെ മുഖത്തടിക്കുന്നുണ്ട്. നിനക്ക് തീരെ ബോധമില്ലേ ജാനകി? എന്ത് ധിക്കാരമാണ് നീ അച്ഛൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത്? അതും ഇന്നലെ കയറി വന്ന അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കും വേണ്ടി നീ നമ്മുടെ അച്ഛനെ തള്ളി പറഞ്ഞില്ലേടി? ഇത്രയ്ക്ക് ദുഷിച്ചു പോയോ നിന്റെ മനസ്സ്? ഈ വീട്ടിലുള്ളവർക്ക് ഒരു കുറവും വരുത്താതെയാണ് അച്ഛൻ ഇത്രയും കാലം നമ്മളെ നോക്കിയത്. എന്നിട്ടും നിനക്ക് അതിൻ്റെ ഒരു നന്ദി പോലും തോന്നിയില്ലല്ലോ ജാനകി. എനിക്ക് അച്ഛൻ കമ്പനിയിലെ ഒരു ലാഭത്തിന്റെ വിഹിതം തരുന്നുണ്ടെങ്കിൽ ഇന്ന് നയന ചെയ്യുന്നത് പോലെ ഇവിടേക്ക് വന്ന് കയറിയത് മുതൽ ഞാനും കമ്പനിക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. നീ ആരെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ കേട്ടോണ്ട് നിന്നെന്ന് വരും. പക്ഷെ വയസ്സായി സുഖമില്ലാതിരിക്കുന്ന നമ്മുടെ അച്ഛനെ പറ്റി ഇനിയും നീ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ എൻ്റെ പ്രതികരണം ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കത്തില്ല. ഈ വീട്ടിലെ മരുമകളാണ് നീ എന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും. ഓർത്തോ ജാനകി എന്നൊക്കെ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ദേവയാനി അകത്തേക്ക് അങ്ങ് പോവാണ്. ജാനകി പറഞ്ഞത് ശരിയാണ്. അന്ന് തലകറക്കത്തിൽ തന്നെ ഞാനങ്ങ് ഒടുങ്ങിയാൽ മതിയായിരുന്നു. എങ്കിൽ മരുമക്കളുടെ വായിലിരിക്കുന്നത് എനിക്കിന്ന് കേൾക്കേണ്ടി വരില്ലായിരുന്നെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ മുത്തശ്ശിയുടെ കൈ പിടിച്ചുകൊണ്ടങ്ങ് പോകുന്നുണ്ട്. ആ സമയത്ത് ജാനകിക്ക് നല്ല കുറ്റബോധം തോന്നുന്നുണ്ട്. വാ വിട്ടപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. പക്ഷെ പറഞ്ഞു പോയ വാക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ജാനകി വിഷമത്തോടങ്ങനെ നിൽക്കുമ്പോ ജലജ വന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും എൻ്റെ ജാനകി, ഞാനൊക്കെ എത്രയോ തവണ അച്ഛനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഇതുപോലെ അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഒന്നും സംസാരിച്ചിട്ടില്ല.
ഇത് എന്തായാലും ഇത്തിരി കടന്നുപോയി ജാനകി എന്ന് ജലജയും പറയുന്നുണ്ട്. അനിയുടെ അമ്മ വിഷമിക്കേണ്ട, പറഞ്ഞു പോയതിൽ ഒരു തെറ്റുമില്ല. അത്ര കടുപ്പത്തിൽ തന്നെയാ ഇവരോടൊക്കെ സംസാരിക്കേണ്ടത്. ഇതുകൊണ്ടെങ്കിലും അങ്ങേര് നന്നാവുന്നുണ്ടെങ്കിൽ നന്നാവട്ടെ എന്ന് രേവതിയും പറയുമ്പോ, പാവം അമ്മ എനിക്ക് വേണ്ടി സംസാരിച്ച് വല്യമ്മയുടെ കയ്യിൽ നിന്നും തല്ല് വാങ്ങിച്ചു കൂട്ടിയില്ലേ? സാരമില്ല അമ്മേ, അമ്മ വിഷമിക്കേണ്ട, അതൊക്കെ ഉടനെ മാറിക്കൊള്ളുമെന്ന് അനാമിക ജാനകിയോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് ദേവയാനി തീരുമാനിച്ചതുപോലെ ആദർശ് നയനയും കൂട്ടി ദുബായിലേക്ക് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നുണ്ട്. അതിന്റെ ഫോട്ടോസൊക്കെ ആദർശ് തത്സമയം ദേവയാനിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ദേവയാനി അത് വീട്ടിലെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ അനാമികയ്ക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും എനിക്കിതൊന്നും കാണേണ്ട വല്യമ്മയെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അകത്ത് കയറി പോവാണ് അനാമിക. പിന്നീട് അവിടേക്ക് രേവതി വന്ന്, മോളുടെ കഷ്ടകാലമൊക്കെ ഇന്നത്തോടെ അവസാനിക്കാൻ പോവാണ് മോളെ, അതിനുള്ള പൊടിക്കൈയുമായിട്ടാണ് അമ്മ വന്നിരിക്കുന്നത്. മോൾ ഇത് കണ്ടോ, ഇത് വശീകരണ പൊടിയാണ്. ആ നവ്യ എന്ന് പറയുന്നവളെ അഭിയുടെ മനസ്സ് മാറ്റി ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉറപ്പിച്ചത് ഈ ഒരു പൊടിയുടെ പ്രയോഗത്തിലൂടെയാണ്. അതുപോലെ തന്നെ എൻ്റെ മോളും ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉറപ്പിക്കണം. എത്രയും പെട്ടെന്ന് മോൾ ഇത് പാലിൽ കലർത്തി അനിമോന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞേൽപ്പിച്ച് രേവതി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അനാമിക രാത്രി പാല് കാച്ചാനായിട്ട് കിച്ചണിലേക്ക് വരുന്നുണ്ട്. ആരും കാണാതെ പാല് കാച്ചി അതിലേക്ക് ആ പൊടി കലർത്തുകയാണ് അനാമിക. എന്നാൽ വെള്ളമെടുക്കാനായിട്ട് കിച്ചണിലേക്ക് വന്ന ദേവയാനി അത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അനാമികെ, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? അത് ശരി, അപ്പൊ എനിക്കന്ന് പാലിൽ എന്തോ കലർത്തി തന്നതും നീ തന്നെ ആയിരിക്കുമല്ലേ? എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ നീ? എന്നിട്ടിപ്പോ വീണ്ടും ഈ പാലിൽ എന്തോ കലർത്തി ഈ വീട്ടിലുള്ള ആരെങ്കിലും കൊല്ലാൻ നോക്കുവാണോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അനാമികയെ പൊതിരെ തല്ലുകയാണ് ദേവയാനി. അയ്യോ വല്യമ്മേ, ഞാൻ ഇതിൽ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടെങ്കിൽ അത് വല്യമ്മക്ക് തരാനൊന്നുമല്ല, അത് എൻ്റെ ഭർത്താവിന് കൊടുക്കാനാ. ഇത് അനിക്കാണെന്നൊക്കെ അനാമിക പറയുന്നുണ്ടെങ്കിലും നീ എന്ത് പറഞ്ഞാലും ഞാൻ ഇതൊന്നും വിശ്വസിക്കില്ലടി, നീ ഇതിൽ കലർത്തിയത് വിഷം തന്നെയാണ് എന്നെല്ലാം പറഞ്ഞ് ദേവയാനി വീണ്ടും അവളെ തല്ലാണ്. എല്ലാം എനിക്ക് മനസ്സിലായടി, ഒരിക്കൽ പാല് കുടിച്ച് എൻ്റെ കരളാണ് പോയത്. ഇന്ന് ഈ പാല് കുടിച്ച് ഈ വീട്ടിലെ ഓരോരുത്തരുടെയും കരളും കിഡ്നിയും ഒക്കെ പോകണം, അതല്ലേ നിന്റെ മോഹം? പക്ഷെ അതൊരിക്കലും നടക്കില്ലടി എന്ന് പറഞ്ഞ് ദേവയാനി ആ പാൽ ഗ്ലാസ് എടുത്ത് വാഷ് ബേസിനിൽ ഒഴിച്ചു കളയുന്നുണ്ട്. വല്യമ്മ എന്താ ഈ ചെയ്യുന്നത്? ആ പാല് കളഞ്ഞോ? ഇത് ഞാൻ അനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ, എൻ്റെ ജീവിത പ്രശ്നമാണ് ഇത്. പാലിൽ എന്തെങ്കിലും കലക്കുന്നതാണോടി നിന്റെ ജീവിത പ്രശ്നം? ആണെങ്കിൽ തന്നെ ഞാനത് മാറ്റി തരുന്നുണ്ട്. ഇക്കാര്യം എന്തായാലും അച്ഛനെ അറിയിച്ചേ പറ്റൂന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്നങ്ങ് പോവാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അനാമികയ്ക്ക് രേവതി വിളിക്കുന്നുണ്ട്. എന്തായി മോളെ, അനിമോനെ നീ ആ പാല് കൊടുത്തോ? നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടക്കില്ലേ? നിനക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞു പിറക്കും, അതോടെ ആ നയനക്കുള്ള അധികാരമൊക്കെ എൻ്റെ മോൾക്കായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നെല്ലാം രേവതി പറഞ്ഞു കൊടുക്കുമ്പോ, നടക്കും നടക്കും, അതിന് ആദ്യം അനി പാല് കുടിക്കണ്ടേ? അനിക്ക് പാല് കൊടുക്കാൻ വല്യമ്മ സമ്മതിച്ചില്ലമ്മേ, അതൊക്കെ വല്യമ്മ കൊണ്ടുപോയി കളഞ്ഞു. ഞാൻ അനിയെ കൊല്ലാൻ നോക്കിയെന്നാ വല്യമ്മ പറയുന്നത്. എനിക്ക് മടുത്തമ്മേ, എനിക്ക് ഈ വീട്ടിൽ അധികാരം കിട്ടുമെന്നൊന്നും തോന്നുന്നില്ല. എന്നെ എല്ലാവരും കൂടി ഇവിടെ നിന്ന് പുറത്താക്കാനാണ് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുകയാണ് അനാമിക.